ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളമെടുക്കാൻ കിണറ്റിൻ കരയിൽ കുടവുമായി എത്തിയ സമറിയാക്കാരി സ്ത്രീയോട് വ്യക്തിപരമായി സംസാരിക്കുവാൻ യേശു കാത്തിരുന്നതുപോലെ ദൈവം നമ്മെയും കാത്തിരിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുന്നതും നല്ലതാണ്. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുമായി, പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുമായി, വേദനിപ്പിക്കുന്ന ഓർമ്മകളുമായി, കരഞ്ഞു തീർക്കാൻ കഴിയാത്ത കണ്ണീർ കഥകളുമായി നമ്മൾ സമീപിക്കേണ്ടത് യേശുവിനെ തന്നെയാണ്. ചിലപ്പോൾ സ്വന്തം കുറ്റങ്ങളും വീഴ്ചകളും അവിശ്വസ്തതയും അവിശ്വാസവുമാകാം എല്ലാത്തിനും കാരണം. അവിടെ പരിഹാരം കാണുവാൻ കഴിയാതെ മറ്റു കാര്യങ്ങളെയും മറ്റു കാരണങ്ങളെയും വ്യക്തികളെയും കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? പിന്നിട്ട വഴികളിൽ വന്നുപോയ പാകപ്പിഴകളെ കണ്ടെത്തി സ്വയം തിരുത്തി പുതിയ ജീവിതം ആരംഭിക്കുവാനുള്ള പ്രേരണയുമായിട്ടാണ് യേശു കാത്തിരിക്കുന്നത്. യേശുവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് യഥാർത്ഥമായ അറിവ് ലഭിക്കുമെന്ന് മാത്രമല്ല, നമുക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കുവാനും നമുക്ക് കഴിയും. ഇതുവരെ വിലപ്പെട്ടത് എന്ന് കരുതി സ്വന്തമാക്കുകയും നേട്ടങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും സ്വാർത്ഥമോഹങ്ങൾക്കും സ്ഥാപിത താല്പര്യങ്ങൾക്കും വേണ്ടി ജീവിക്കുകയും ചെയ്തവയെല്ലാം ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുവാൻ കാരണമായി തീർന്നു എന്ന് കണ്ടുപിടിക്കുവാൻ നമ്മെ യേശു സഹായിക്കുന്നു. പരിശുദ്ധാത്മാവ് ആകുന്ന ജീവജലത്താൽ ആ സമറിയാക്കാരി സ്ത്രീയെ അഭിഷിക്തയാക്കുന്നതിന് മുമ്പ് യേശു അവളോട് ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. നിൻ്റെ ധാർമ്മിക ജീവിതം തകർന്നു പോയത് എന്തുകൊണ്ടാണ്? അവൾക്ക് പ്രാർത്ഥനാ ജീവിതമുണ്ട്, ആത്മീയതയെക്കുറിച്ച് അറിവുണ്ട്, ദൈവത്തെക്കുറിച്ച് ജ്ഞാനമുണ്ട്. എന്നിട്ടും ധാർമ്മിക ജീവിതത്തിൽ അവൾ പരാജയപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ വരവിന് വേണ്ടി അവളും കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ തിന്മകൾ നിറഞ്ഞിരിക്കുന്നു. എന്താണ് ഒരാളുടെ വീഴ്ചയ്ക്കും പാപാവസ്ഥയ്ക്കും കാരണം? നന്നായി ജീവിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും തിന്മകൾക്ക് അടിപ്പെട്ടു പോകുവാൻ കാരണമെന്താണ്? എണ്ണി എണ്ണി പറയാവുന്ന നിരവധി പാപാവസ്ഥകൾ ആ സ്ത്രീയുടെ ജീവിതത്തിൽ യേശു കണ്ടുപിടിക്കുന്നു. അത് തിരിച്ചറിഞ്ഞതോടെ യേശുവിനെ ഒരു പ്രവാചകനായി അവൾ അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. എന്നാൽ അവളുടെ പാപങ്ങൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ച് നല്ല ജീവിതത്തിലേക്ക്, പുതിയ ജീവിതാവസ്ഥയിലേക്ക് ആദ്യമേ യേശു നയിക്കുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ യേശുവിൻ്റെ അടുത്തു നിന്നും മാറിക്കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയി വീണ്ടും ആ പഴയ പാപം നിറഞ്ഞ ജീവിതം അവൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് യേശുവിനറിയാം. മാത്രമല്ല, പ്രാർത്ഥനയും ആത്മീയ ജീവിതവും ദേവാലയത്തിലും മറ്റുള്ളവർ കാണുന്ന ഇടങ്ങളിലും മാത്രം അവസാനിപ്പിക്കുകയും സ്വകാര്യ ജീവിതം തിന്മ നിറഞ്ഞതായി തീരുകയും ചെയ്യുമെന്നും യേശുവിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചത് എന്ന് യേശു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ സ്ത്രീയോട് മാത്രമല്ല, നമ്മോടും യേശു സംസാരിക്കുകയാണ്. ആരാധനയെക്കുറിച്ചുള്ള ചർച്ചയിലാണ് യേശു ഇത് ആ സമറിയാക്കാരി സ്ത്രീക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്. സത്യത്തിലും ആത്മാവിലുമാണ് യഥാർത്ഥ ആരാധന. അതായത് ആരാധനയിൽ സംഭവിച്ച വിശ്വാസത്തിൻ്റെ കുറവാണ് ഒരാളെ പാപ അവസ്ഥയിലേക്ക് നയിക്കുന്നത്. ദൈവത്തെ ദൈവമായി സ്വീകരിച്ച് സമ്പൂർണ്ണമായി സമർപ്പിച്ച് ആരാധിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് വീഴ്ചകൾ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് സീറോ മലബാർ കുർബാനക്രമത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് ആവർത്തിച്ച് വിളിച്ച് ആരാധിക്കുന്നത്. വിശുദ്ധ കുർബാന മുമ്പോട്ട് പോകുന്തോറും പരിശുദ്ധനായ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, കാരുണ്യം നീ ചൊരിയണമേ. പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന തിരിച്ചറിവിൽ തന്നെ തന്നെ പരിശുദ്ധമാക്കുവാൻ നമ്മെ നിർബന്ധിതരാക്കി തീർക്കുന്നു. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആരാധനയിൽ വന്ന അപാകതയാണ് ജീവിതത്തിലെ പാളിച്ചകൾക്ക് കാരണം. പരിശുദ്ധനായ ദൈവത്തെ ആരാധിച്ചാൽ ദൈവത്തിൻ്റെ യഥാർത്ഥമായ മുഖം നമുക്ക് തെളിഞ്ഞു കിട്ടും. യഥാർത്ഥ ദൈവത്തെ ആരാധിച്ചാൽ നമ്മുടെ കുത്തഴിഞ്ഞു പോയ ജീവിതം നേരെയാകും. വചനം കേട്ട് ഇങ്ങനെ പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കുന്നത് വഴിയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, രോഗശാന്തി ഉണ്ടാകുന്നത്, പാപമോചനം ലഭിക്കുന്നത്, അനുരഞ്ജനം സാധ്യമാകുന്നത്, ദൈവിക ജ്ഞാനം ലഭിക്കുന്നത്, യഥാർത്ഥ സമാധാനമുണ്ടാകുന്നത്. ആരാധനയെക്കുറിച്ചുള്ള ഈ ദൈവിക ജ്ഞാനം സമറിയാക്കാരി സ്ത്രീക്ക് യേശു പകർന്നു കൊടുക്കുകയാണ്. ഈ മലയിലോ ജെറൂസലേമിലോ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സമയം വരുന്നു. അതായത് ദേവാലയത്തിൽ ആയിരിക്കുമ്പോൾ മാത്രമല്ല, ജീവിക്കുന്ന എല്ലായിടത്തും പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ആ പരിശുദ്ധിയിൽ ജീവിതത്തെ സമ്പൂർണ്ണമായി മാറ്റിമറിക്കുന്നു. ആ പരിശുദ്ധിക്ക് വിരുദ്ധമായ ഒരു ചിന്തയോ വാക്കോ പ്രവൃത്തിയോ ജീവിതമോ എനിക്കില്ല എന്ന തീരുമാനമാണ് യഥാർത്ഥ ആരാധന. അതാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. ഈ സ്ത്രീ മടങ്ങിപ്പോകുന്നത് പഴയ ലോകത്തിലേക്കാണ്. എന്നാൽ ജീവിതം ഇനി മറ്റൊന്നാണ്. കണ്ടുമുട്ടുന്ന ആളുകൾ പഴയവർ തന്നെയാണ്. എന്നാൽ ആ സ്ത്രീയുടെ മനോഭാവത്തിൽ മാറ്റം വന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നവീകരണം വരുത്തുക എന്നാൽ ദൈവത്തെ യഥാർത്ഥമായി ആരാധിച്ച് തുടങ്ങുക എന്നാണ് അർത്ഥം. പലപ്പോഴും പ്രാർത്ഥന ഒരു വശത്ത് നടക്കുന്നുണ്ടാവാം, വാസ്തവത്തിൽ ആരാധിക്കുന്നത് സ്വന്തം സൽപ്പേരിനെയാവാം, സുഖത്തെയാവാം, പിടിവാശിയെ ആവാം, ബന്ധങ്ങളെയും ശീലങ്ങളെയും സ്വഭാവത്തെയും അംഗീകാരത്തെയും അധികാരത്തെയും നേട്ടങ്ങളെയും വിജയങ്ങളെയും പണത്തെയും വ്യക്തികളെയുമാവാം. ഒരാളെ തിന്മയിലേക്ക് നയിക്കുന്നതും ഈ കാര്യങ്ങളാണ്. ഇവയെല്ലാം നേടാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ധാർമ്മിക ജീവിതം ബലികഴിക്കേണ്ടി വരും. എന്തിനെ ആരാധിക്കുന്നു അതും ഒരാളുടെ ജീവിതവും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇവയെല്ലാം ഒരാൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ അയാൾ അഹങ്കാരിയായിത്തീരുന്നു. എല്ലാം സ്വയം നേടിയതാണെന്ന് അയാൾ അഭിമാനിക്കുന്നു. അപ്പോൾ ദൈവം അയാളെ തട്ടി താഴെയിടുന്നു. ആരാധിക്കുന്നത് എന്താണോ അത് നഷ്ടമായി കഴിയുമ്പോൾ അയാൾ നിരാശനായിത്തീരുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഇങ്ങനെ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന മറ്റിടങ്ങളിൽ കൊടുക്കുമ്പോൾ ജീവിതം തകർന്നു പോകുന്നു, തിന്മകൾ കൊണ്ട് നിറയുന്നു. അതുകൊണ്ട് തന്നെ സഭ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനം ഒരാളെ മറ്റ് എല്ലാ പ്രമാണങ്ങളും ലംഘിക്കുവാൻ കാരണമാക്കി തീർക്കുന്നു. അപ്പോൾ ദൈവത്തെക്കുറിച്ച് നന്നായിട്ടറിയാം, എന്നാൽ ദൈവമായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ല, ആരാധിച്ചില്ല. അതുകൊണ്ട് പരിശുദ്ധനായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ കഴിയുന്നില്ല. പരിശുദ്ധിയില്ലാതെ ജീവിക്കുവാനും ബലിയർപ്പിക്കുവാനും ഒരിക്കലും കഴിയില്ല. പരിശുദ്ധിയില്ലാതെ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുവാനും ഒരിക്കലും കഴിയില്ല. യോഗ്യതയില്ലാതെ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്നും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തെ ദൈവമായി ആരാധിക്കുവാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ നവീകരണം വരുത്തുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.